ബാത് റബ്ബീം, ആ വാക്കിൻ്റെ അർത്ഥം പുരുഷാരപുത്രി എന്നാണ്. ശൂലേംകാരിയുടെ കണ്ണുകളെ ബാത് റബ്ബീം വാതിലിലെ കുളങ്ങളോട് ഉപമിക്കുകയാണ്. ഉത്തമഗീതം ഏഴാം അധ്യായം അഞ്ചാം വാക്യം. ബാത് റബ്ബീം എന്ന പ്രയോഗത്തിന് പുരുഷാരത്തിൻ്റെ പുത്രി എന്നാണ് അർത്ഥം. പട്ടണത്തിൻ്റെ വിശേഷണമായി പുത്രി അഥവാ ബത്ത് എന്ന പദം എബ്രായയിൽ ഉപയോഗിക്കും. അങ്ങനെയെങ്കിൽ ജനനിബിഡമായ പട്ടണം എന്നേ ഈ പ്രയോഗത്തിന് അർത്ഥമുള്ളൂ. ജനനിബിഡമായ പട്ടണത്തിലെ ഹെഷ്ബോനിലെ കുളങ്ങൾ പോലെയാണ് നിന്റെ നയനങ്ങൾ എന്നാണ് അർത്ഥമാകുന്നത്. ഹെഷ്ബോനിലെ കവാടമാണ് ബാത് റബ്ബീം എന്നും അവിടെ ധാരാളം കുളങ്ങൾ ഉണ്ടെന്നുമാണ് പൊതുവായ വ്യാഖ്യാനം. കണ്ണുകളെ കുളങ്ങളോടുപമിക്കുന്നതിൻ്റെ സാരസ്യം അവയുടെ ജലദർപ്പണം പോലുള്ള തിളക്കമോ സ്ഫടിക സങ്കാശമായ മനോഹാരിതയോ ആണ്. രണ്ടാശയങ്ങളും ഒരുമിച്ച് സ്വീകരിക്കുന്നതിലും തെറ്റില്ല. സംഖ്യാപുസ്തകം മുപ്പത്തിനാലിൻ്റെ നാലിൽ ബാത്ത് അക്രബീം എന്ന് നിർദ്ദേശിച്ച് കാണുന്നുമുണ്ട്. പക്ഷേ അത് സന്ദർഭവുമായി ഒട്ടും പൊരുത്തപ്പെടുന്നതുമല്ല.